ഇത് സത്യമാണ് എന്ന് വിശ്വസിച്ചിട്ട് ഇത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇസ്ലാമിലെ ആ ഒരു സത്യം മനസ്സിലാക്കിയിട്ട്, വെളിച്ചം മനസ്സിലാക്കിയിട്ട് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ എന്ന് പറയുന്നത് കാഫിറിനുള്ള ശിക്ഷയേക്കാൾ കൂടുതലാണ്. എന്ന് വെച്ചാൽ നരകത്തിൻ്റെ ഏറ്റവും ചൂടുള്ള ഭാഗത്ത് പോയിട്ട് നമുക്ക് അൽഫഹം എന്തില്ല ആകാം. ഇതാണ് ഇസ്ലാമിലെ നിയമം. അങ്ങനെ വരുമ്പോൾ ഞാനൊരു നരകത്തിൻ്റെ ഒരു ഒന്നാമത്തെ രണ്ടാമത്തെ തട്ടിൽ കടന്നായിരിക്കും പൊരി ഉണ്ടാവുക. ദിവ്യ എസ് അയ്യർ ഈ ജിഹാദൊക്കെ പഠിച്ചു വെച്ചിട്ട് അപ്പുറത്ത് ഏഴാമത്തെ തട്ടി പോയിട്ട് അവിടെ കിടന്ന് പൊരി. ഇതാണ് ഉണ്ടാവാൻ പോണത്. അപ്പോൾ ദിവ്യ എസ് അയ്യറിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന ഈ ജിഹാദിനെ ഇത്രമാത്രം വളരെ വ്യക്തമായി മനസ്സിലാക്കിയ ഒരാളാണ് എന്നിവിടെ നാട്ടുകാർ മുഴുവൻ, പ്രത്യേകിച്ച് കാക്കാമാർ മുഴുവൻ മനസ്സിലാക്കിയ സ്ഥിതിക്ക്, അള്ളാഹുവും മനസ്സിലാക്കിയ സ്ഥിതിക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് പോകണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ട പുകയാണ്. എന്നിട്ട് നിങ്ങളൊരു പർദ്ദയൊക്കെ വലിച്ചിട്ട് ഏതെങ്കിലും മൂലയിലിരിക്കുക, അടുക്കളയിൽ പോയിരിക്കുക. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇങ്ങനെയൊന്നും കറങ്ങി നടക്കാൻ പാടില്ല. സ്ത്രീകളുടെ ശബ്ദം അതൊരു ഔറത്താണ്. ഇങ്ങനെ ഒച്ചയൊന്നും വെക്കാൻ പാടില്ല. ഇങ്ങനെ മുഖമൊന്നും കാണിച്ച് നിൽക്കരുത്. ഇങ്ങനെ പൊട്ടൊന്നും കുത്തി നിൽക്കരുത്. നിങ്ങളുടെ കഴുത്തൊന്നും കാണിച്ച് ഇങ്ങനെ നിൽക്കരുത്. പള്ളയൊന്നും കാണിച്ച് നിൽക്കരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.